ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കുട്ടികൾക്കുള്ള വാക്സിൻസിനെ പറ്റിയിട്ടാണ്. പലതരത്തിലുള്ള വാക്സിൻസ് ഉണ്ടല്ലേ? ജനിച്ച ഉടനെ ഒരു കുട്ടിക്ക് നൽകേണ്ട വാക്സിൻസ്, ഒന്നര വയസ്സിൽ കൊടുക്കേണ്ടത്, പിന്നെ മാൻഡേറ്ററി ആയിട്ട് നിർബന്ധമായും ഒരു കുട്ടിക്ക് നൽകേണ്ട വാക്സിൻസ് ഉണ്ട്. ഓപ്ഷണലായിട്ട്, അതായത് വേണമെങ്കിൽ എടുക്കാം, എടുത്താൽ നല്ലതാണ് എന്ന് പറയുന്ന കുറച്ച് വാക്സിൻസും ഉണ്ട്. ഈ ഓരോ വാക്സിനും എന്താണെന്ന് അറിയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഈ വീഡിയോയിലൂടെ നമുക്ക് നിർബന്ധമായും, അതായത് മാൻഡേറ്ററി ആയിട്ട് എടുത്തിരിക്കേണ്ട വാക്സിൻസ് ഏതൊക്കെയാണെന്നും അവ ഓരോന്നും എപ്പോഴൊക്കെയാണ് എടുക്കേണ്ടതെന്നും ഏതൊക്കെ രോഗത്തിനെ പ്രതിരോധിക്കാനുള്ള വാക്സിൻസ് ആണ് അവയെന്നും നമുക്ക് നോക്കാം. ആദ്യമായി നമുക്ക് ജനിച്ച ഉടനെ ഒരു കുട്ടിക്ക് കൊടുക്കേണ്ട മൂന്ന് വാക്സിൻസ് അത് ഏതൊക്കെയാണെന്ന് നോക്കാം. Hep B zero, hepatitis B എന്ന് പറയുന്ന ഒരു വൈറൽ ഇൻഫെക്ഷൻ ഉണ്ട്. നമ്മുടെ കരളിനെ ബാധിക്കുന്ന വളരെ മാരകമായിട്ടുള്ള ഒരു അണുബാധയാണിത്. ജനിച്ച ഉടനെയുള്ള കുട്ടിക്ക് ഈ അസുഖം വന്നാൽ ഇതിൻ്റെ അണുബാധ ആ ആ കുട്ടിയുടെ കരളിൽ ജീവിതകാലം മുഴുവൻ ഉണ്ടാവും. ഇതിനെ ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നു. പ്രസവ സമയത്ത് അമ്മ ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവ് ആണെങ്കിൽ അമ്മയുടെ രക്തത്തിലൂടെയോ അല്ലെങ്കിൽ പാലിലൂടെയോ ഒക്കെ കുട്ടിയിലേക്ക് ഈ രോഗം എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്ന വൈറൽ ഇൻഫെക്ഷനെ പ്രതിരോധിക്കാനുള്ള ജനിച്ച ഉടനെ ഒരു കുട്ടിക്ക് കൊടുക്കുന്ന വാക്സിനാണ് Hep B സീറോ എന്ന് പറയുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ വാക്സിൻ ഏതാണെന്ന് നോക്കാം. B C G. നമ്മൾ ടി ബി എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? ടി ബി അഥവാ ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്നത് നമ്മുടെ ശ്വാസകോശത്തിനെ ബാധിക്കുന്ന വളരെ വളരെ മാരകമായിട്ടുള്ള ഒരു അസുഖമാണ്. ഈ അസുഖത്തിനുള്ള വാക്സിനാണ് ബി സി ജി എന്ന് പറയുന്നത്. ഇത് ഒരേ ഒരു ഷോട്ടേ ഉള്ളൂ. അത് ആ ഒരു ഷോട്ട് കൊണ്ട് തന്നെ നമുക്ക് ലൈഫ് ലോങ് പ്രൊട്ടക്ഷൻ ഉറപ്പാക്കുന്നുണ്ട്. മൂന്നാമത്തെ വാക്സിൻ ഏതാണെന്ന് വെച്ചാൽ ഒ പി വി സീറോ എന്ന് പറയും, ഓറൽ പോളിയോ വാക്സിൻ. ഇതൊരു തുള്ളി മരുന്നാണ്. പോളിയോ എന്ന വൈറസിനെ പറ്റിയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? പോളിയോ എന്ന വൈറസ് പരത്തുന്ന രോഗമാണ് പോളിയോ. പോളിയോ എന്ന് പറയുന്ന രോഗം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം പൂർണ്ണമായോ അല്ലെങ്കിൽ ഭാഗികമായോ തളർന്നു പോകാനും മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പോളിയോ വൈറസ് നമ്മുടെ വായിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ച് നമ്മുടെ കുടലിൽ വെച്ചിട്ട് പെറ്റുപെരുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒ പി വി എന്ന് പറയുന്ന വാക്സിൻ ചെയ്യുന്നത് നമ്മുടെ കുടലിൽ വെച്ചിട്ട് ഈ വൈറസ് പെറ്റുപെരുകുന്നത് പ്രതിരോധിക്കുക എന്നുള്ളതാണ്. ഇതുവഴി ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പോളിയോ വൈറസ് പകരുന്നത് ഇല്ലാതാകുന്നു. ഒ പി വി വാക്സിന് അഞ്ച് തവണകളായിട്ടാണ് ഒരു കുട്ടിക്ക് നൽകുന്നത്. ജനിച്ച ഉടനെ ഒ പി വി സീറോ, ഒന്നര മാസത്തിൽ ഒ പി വി വൺ, രണ്ടര മാസത്തിൽ ഒ പി വി ടു, മൂന്നര മാസത്തിൽ ഒ പി വി ത്രീ, പിന്നെ ഒന്നര വയസ്സിനും രണ്ട് വയസ്സിനും ഇടയിൽ O P V booster. അപ്പോൾ നിങ്ങൾക്ക് ജനിച്ച ഉടനെ ഒരു കുട്ടിക്ക് കൊടുക്കേണ്ട മൂന്ന് വാക്സിൻസ് ഏതൊക്കെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാക്സിനിലേക്ക് കടക്കാം. PENTA അഥവാ പെന്റാവാലന്റ് വാക്സിനേഷൻ. അഞ്ച് വളരെ പ്രധാനപ്പെട്ട വാക്സിൻസിൻ്റെ ഒരു കോമ്പിനേഷനാണ് PENTA വാക്സിനേഷൻ എന്ന് പറയുന്നത്. അതിലടങ്ങിയിരിക്കുന്ന അഞ്ച് വാക്സിൻസ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഡിഫ്തീരിയ, ടെറ്റനസ്, പെർട്ടിസിസ് അഥവാ വൂപ്പിംഗ് കഫ്, ഹിബ്, പിന്നെ ഹെപ്പറ്റൈറ്റിസ് ബി. ഡിഫ്തീരിയ എന്ന് പറയുന്നത് നമ്മുടെ ശ്വാസകോശത്തിനെയും പിന്നെ നമ്മുടെ ഹൃദയത്തിനെയും നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെയും ഒക്കെ ബാധിക്കുന്ന ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. നമ്മുടെ മുറിവുകളിലൂടെ ശരീരത്തിലേക്ക് പ്രവേശിച്ച് ശരീരത്തിലെ മസിൽസിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ് ടെറ്റനസ്. വൂപ്പിംഗ് കഫ് അഥവാ പെർട്ടിസസ് എന്ന് പറയുന്നത് നമ്മുടെ ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. തുടർച്ചയായുള്ള ചുമയും പിന്നെ വലിവും ഒക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. പിന്നെ Hib, Haemophilus influenza type B, ഇതും ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്ന മെനിഞ്ചൈറ്റിസ്, നമ്മുടെ ശ്വാസകോശത്തെ ബാധിക്കുന്ന ന്യൂമോണിയ എന്നിങ്ങനെ പല അസുഖങ്ങൾക്കും കാരണമാവുന്ന ഒരു ബാക്ടീരിയയാണിത്. ഹെപ്പറ്റൈറ്റിസ് ബി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കരളിനെ ബാധിക്കുന്ന ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ജനിച്ച ഉടനെ കൊടുക്കുമ്പോൾ നമ്മൾ Hep B സീറോ കൊടുക്കും. പിന്നെയുള്ള അതിൻ്റെ ഷോർട്ട്സൊക്കെ PENTA വാക്സിനേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി പറയാം, PENTA വാക്സിൻ്റെ ഒരു ഷോട്ട് എന്ന് പറയുന്നത് അഞ്ച് വാക്സിൻസിൻ്റെ ഒരു കോമ്പിനേഷനാണ്. ഏതൊക്കെയാണ് ആ അഞ്ച് vaccines? Diphtheria, tetanus, pertussis, Hib, Hep B zero. Penta vaccine മൂന്ന് ഷോട്ട്സ് ആണുള്ളത്. ആദ്യത്തെ ഷോട്ട് ഒന്നര മാസത്തിലും രണ്ടാമത്തെ ഷോട്ട് രണ്ടര മാസത്തിലും മൂന്നാമത്തെ ഷോട്ട് മൂന്നര മാസത്തിലുമാണ് സാധാരണയായി കൊടുക്കാറുള്ളത്. ഇനി നമുക്ക് റോട്ട വാക്സിൻ എന്താണെന്ന് നോക്കാം. റോട്ട വൈറസ് ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. നമുക്ക് വയറിളക്കം, ഛർദി, ഡീഹൈഡ്രേഷനൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു വൈറസാണിത്. ഇതിനെതിരെയുള്ള വാക്സിനാണ് റോട്ട വാക്സിൻ. ഇതിന് മൂന്ന് ഷോട്ട്സ് ആണുള്ളത്. ആദ്യത്തെ ഷോട്ട് ഒന്നര മാസത്തിലും രണ്ടാമത്തെ ഷോട്ട് രണ്ടര മാസത്തിലും മൂന്നാമത്തെ ഷോട്ട് മൂന്നര മാസത്തിലാണ് നൽകാറുള്ളത്. റോട്ട വാക്സിൻ നമ്മുടെ ഒ പി വി വാക്സിൻ പോലെ തന്നെ ഒരു തുള്ളി മരുന്നാണ്. ഇനി നമുക്ക് I P V എന്താണെന്ന് നോക്കാം. I P വിയും ഒ പി വി പോലെ തന്നെ പോളിയോ വൈറസിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വാക്സിനേഷനാണ്. ഒ പി വി തുള്ളി മരുന്നാണെങ്കിൽ I P V ഇഞ്ചക്ഷനാണ്. O P V ചെയ്യുന്നത് നമ്മുടെ കുടലിൽ വെച്ചിട്ട് പോളിയോ വൈറസ് പെറ്റ് പെരുകുന്നത് തടയുക എന്നതാണെങ്കിൽ I P V ചെയ്യുന്നത് നമ്മളെ ബ്ലഡിൽ പോളിയോ വൈറസിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തി ഉണ്ടാക്കുക എന്നുള്ളതാണ്. I P V നൽകുന്നത് ആദ്യത്തെ ഷോട്ട് ഒന്നര മാസത്തിലും രണ്ടാമത്തെ ഷോട്ട് മൂന്നര മാസത്തിലും മൂന്നാമത്തെ ഷോട്ട് ഒമ്പതാം മാസത്തിലാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാക്സിനാണ് പി സി വി. നമ്മുടെ ശ്വാസകോശത്തെ ബാധിക്കുന്ന ഇൻഫെക്ഷൻ ന്യൂമോണിയ, നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്ന ഇൻഫെക്ഷൻ മെനിഞ്ചൈറ്റിസ്, പിന്നെ നമ്മുടെ ബ്ലഡിൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻ സെപ്സിസ്, പിന്നെ നമ്മുടെ ചെവിയിൽ ഉണ്ടാക്കുന്ന ഇൻഫെക്ഷൻ ഓട്ടിറ്റിസ് എന്നിങ്ങനെ നാല് ഇൻഫെക്ഷൻസിന് കാരണമാകുന്ന ഒരു മാരകമായിട്ടുള്ള ബാക്ടീരിയ ആണ് ന്യൂമോകോക്കസ് എന്ന് പറയുന്നത്. ഈ ബാക്ടീരിയയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്സിനാണ് പി സി വി. ഇത് ആദ്യത്തെ ഷോട്ട് ഒന്നര മാസത്തിലും രണ്ടാമത്തെ ഷോട്ട് മൂന്നര മാസത്തിലും മൂന്നാമത്തെ ഷോട്ട് ഒമ്പതാം മാസത്തിലാണ് സാധാരണയായി നൽകാറുള്ളത്. പിന്നെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാക്സിനാണ് M R vaccine. Measles and rubella എന്നീ രണ്ട് വൈറൽ ഇൻഫെക്ഷൻസിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്സിൻസാണിത്. മെസിൽസ് എന്ന് പറയുമ്പോൾ ശക്തിയായ പനി, ദേഹത്തും മുഖത്തും ആസകലം ചുവപ്പ് കളറുള്ള റാഷസ് വരിക, കണ്ണ് ചുവക്കുക, ന്യൂമോണിയ വരിക എന്നിങ്ങനെ പല പല ലക്ഷണങ്ങളുള്ള ഒരു രോഗമാണിത്. പിന്നെ റുബെല്ല എന്ന് പറയുന്നത് കുറച്ച് മൈൽഡായിട്ടുള്ള ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. പക്ഷേ ഇത് ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കുഞ്ഞിന് കാഴ്ചശക്തിയും കേൾവിശക്തിയും ഹൃദയ സംബന്ധമായിട്ടൊക്കെയുള്ള രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ രണ്ട് രോഗങ്ങൾക്കുള്ള വാക്സിനാണ് എം ആർ വാക്സിൻ. ഇതിന് രണ്ട് ഷോട്ട്സ് ആണുള്ളത്. ആദ്യത്തെ ഷോട്ട് ഒമ്പതാം മാസത്തിലും രണ്ടാമത്തെ ഷോട്ട് ഒന്നര വയസ്സിനും രണ്ട് വയസ്സിനും ഇടയിലാണ് നൽകേണ്ടത്. പിന്നെയുള്ള ഒരു വാക്സിനേഷൻ, അതും വളരെ പ്രധാനപ്പെട്ട ഒരു വാക്സിനേഷനാണ് ജെ ഇ, ജപ്പാനീസ് എൻസെഫലൈറ്റിസ് എന്നാണ് ഇതിൻ്റെ ഫുൾ നെയിം. മലയാളത്തിൽ നമ്മളിതിനെ ജപ്പാൻ ജ്വരം എന്ന് പറയും. ഈ ജപ്പാൻ ജ്വരം കൊതുക് പരത്തുന്ന ഒരു രോഗമാണ്. ഈ രോഗം വന്നാൽ അല്ലെങ്കിൽ ഈ രോഗം വന്നതിൽ മുപ്പത് ശതമാനം ആളുകൾ മരിച്ചു പോവും. അൻപത് ശതമാനം ആളുകൾക്ക് പെർമനൻ്റ് ആയിട്ട് തലച്ചോറിൽ അല്ലെങ്കിൽ ബ്രെയിനിൽ ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ജപ്പാനീസ് എൻസെഫലൈറ്റിസ് ജെ ഇ എന്ന് പറയുന്ന ഇൻഫെക്ഷനെതിരെയുള്ള വാക്സിനേഷനാണ് ജെ ഇ വാക്സിൻ. ഇതിന് ഒരേ ഒരു ഡോസേ ഉള്ളൂ. ഇത് നൽകുന്നത് ഒന്നര വയസ്സിനും രണ്ട് വയസ്സിനും ഇടയിലാണ്. പിന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട വാക്സിൻ എന്ന് പറയുന്നത് ഡി പി ടി ബൂസ്റ്ററാണ്. ഡി പി ടി എന്ന് പറയുമ്പോൾ D stand for diphtheria, P stand for pertussis, T stand for tetanus. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ PENTA വാക്സിനേഷൻ അല്ലേ? അപ്പോൾ പെൻഡയിൽ അടങ്ങിയിരിക്കുന്ന അഞ്ച് വാക്സിൻസ് ഉണ്ട്. ഈ അഞ്ച് വാക്സിൻസിലെ മൂന്ന് വാക്സിൻസ് ആണ് ഡിഫ്തീരിയ, പെർട്ടിസസ്, ടെറ്റനസ് എന്ന് പറയുന്നത്. ഈ മൂന്ന് വാക്സിൻ്റെയും ബൂസ്റ്റർ ഷോട്ടാണ് ഡി പി ടി ബൂസ്റ്റർ എന്ന പേരിൽ നമുക്ക് ലഭിക്കുന്നത്. ഇത് ആദ്യത്തെ ഡോസ് ഒന്നര വയസ്സിനും രണ്ട് വയസ്സിനും ഇടയിലും രണ്ടാമത്തെ ഡോസ് അഞ്ച് വയസ്സിനും ആറ് വയസ്സിനും ഇടയിലാണ് വെക്കേണ്ടത്. നമ്മൾ പത്ത് വയസ്സിലും പതിനാറ് വയസ്സിലും വെക്കുന്ന ഒരു വാക്സിൻ ഉണ്ട്. ഏതാണത്? ടി ഡി എന്ന് പറയും, ടെറ്റനസ് ഡിഫ്തീരിയ. ഈ ടെറ്റനസ് എന്ന് പറയുന്ന രോഗത്തിനും ഡിഫ്തീരിയ എന്ന് പറയുന്ന രോഗത്തിനുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വാക്സിൻസ് നമ്മുടെ ചെറുപ്പകാലത്ത് വെച്ച് വെക്കുന്നത്.
ഇനി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ബുക്കാണ്. നിങ്ങൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുത്തുള്ള അംഗൻവാടിയിൽ നിന്നോ അല്ലെങ്കിൽ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ നിന്നോ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുക്ക് കിട്ടും. ഇത് ഫ്രീ ആണ്. മാതൃ ശിശു സംരക്ഷണ കാർഡ് എന്നാണ് ഈ ബുക്കിൻ്റെ പേര്. അഥവാ നിങ്ങൾക്കിത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള അംഗൻവാടിയിൽ നിന്നോ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ നിന്നോ ചോദിച്ച് വാങ്ങാവുന്നതാണ്. ഈ ബുക്കിൻ്റെ അവസാനത്തെ കുറച്ച് പേജുകളിൽ നിങ്ങൾക്ക് വാക്സിനേഷൻ്റെ ഡീറ്റെയിൽസ് കാണാം. ഈ വാക്സിനേഷൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഓരോ തവണ വാക്സിൻ കൊടുക്കുമ്പോഴും നിങ്ങൾക്ക് ആ കൊടുത്ത ഡേറ്റ് ഇവിടെ മാർക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. ഈ ബുക്കിൽ മാൻഡേറ്ററി ആയിട്ട് കൊടുക്കേണ്ട എല്ലാ വാക്സിൻസിൻ്റെയും ഡീറ്റെയിൽസ് ഉണ്ട്. ഇനി നിങ്ങളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് ഡെലിവറി കഴിയുന്നതെങ്കിൽ ആ ഹോസ്പിറ്റൽ ഡിസ്ചാർജ് സമ്മറിയിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാർഡ് കൂടി കാണാം. കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളൊരു കാർഡാണിത്. ഇതിലും നിങ്ങൾക്ക് വാക്സിനേഷൻസിൻ്റെ ഡീറ്റെയിൽസും പിന്നെ അത് എടുക്കേണ്ട ഡേറ്റ് അടയാളപ്പെടുത്തേണ്ട കോളമൊക്കെ കാണാം. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് മാൻഡേറ്ററി ആയിട്ട് എടുക്കേണ്ട വാക്സിൻസും ഓപ്ഷണലായിട്ട് എടുക്കേണ്ട വാക്സിൻസും ഒക്കെ ഒരു ഓർഡർ ഇല്ലാതെയാണ് ഉണ്ടാവുക. അപ്പോൾ മാൻഡേറ്ററി ആയിട്ടുള്ള വാക്സിനേഷനൊക്കെ നിങ്ങൾക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് എടുക്കാവുന്നതാണ്. അതൊക്കെ ഫ്രീ ആണ്. ഒന്നുകിൽ അടുത്തുള്ള പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ പോയിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ പോയിട്ട് എടുക്കാം. ഇനി ഓപ്ഷണലായിട്ടുള്ള വാക്സിനേഷൻസ് ഉണ്ട്. അത് ഒന്നുകിൽ നിങ്ങൾക്ക് എല്ലാം എടുക്കാം, എല്ലാ വാക്സിനും എടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ആവശ്യമുള്ളത് മാത്രം എന്താണെന്ന് റിസർച്ച് ചെയ്തിട്ട് എടുക്കാം. എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ ഓപ്ഷണൽ വാക്സിൻസ് ഏതൊക്കെയാണെന്നും അത് ഏതൊക്കെ രോഗത്തിനെ പ്രതിരോധിക്കാനുള്ളതാണെന്നും അതെടുത്താൽ എന്തൊക്കെയാണ് ഗുണം, എടുത്തില്ലെങ്കിൽ എന്തൊക്കെയാണ് പ്രശ്നം എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറയാം. അതുവരേക്കും ബൈ.